ഡ്രൈവറുണ്ട്. ആപ്പയുടെ ഡ്രൈവർ ഇതിനകത്ത് സത്യാവസ്ഥ പറയാമെന്നാണ് പറഞ്ഞത്. ആപ്പയുടെ ഡ്രൈവറെ കൊണ്ട് നമുക്ക് സംസാരിപ്പിക്കാം. എല്ലാവരും കേട്ടിട്ട് ഷെയർ ചെയ്താ.
എല്ലാം നഷ്ടപ്പെട്ടു.
പറ
ഞങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഞങ്ങൾക്കൊന്നും നഷ്ടപ്പെടാൻ പറഞ്ഞു.
പറ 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 പറ
ആരാ പറഞ്ഞേ? ആരാ പറഞ്ഞത്?
പറ.
ആരാ പറഞ്ഞ? പറ.
Local committee secretary
ഏത് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയോ?
Suresh Kumar,
Suresh Kumar. ഏത്? എവിടുത്തെ?
വേറെ ക്യാമ്പിലേക്ക് സാധനം കൊണ്ടുപോകാൻ
എവിടുത്തെ?
Parumala LC secretary,
Parumala LC secretary ഏത് പാർട്ടിയുടെ? CPM-ന്റെ ആണല്ലോ.
വേറെ ക്യാമ്പിലേക്ക്
നിങ്ങൾ കേട്ടല്ലോ, പരുമല പാർട്ടിയുടെ LC secretary പേരെന്താ പറഞ്ഞേ?
എവിടെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു സുരേഷ് കുമാർ.
സുരേഷ് കുമാർ പറഞ്ഞിട്ടാണ് ഇദ്ദേഹം ഈ ആപ്പയായിട്ട് ഈ സാധനങ്ങളെല്ലാം എടുക്കാൻ വന്നിരിക്കുന്നത്. മനസ്സിലായല്ലോ? വേറെ ക്യാമ്പിലായിട്ട് കൊണ്ടുപോകാനാന്ന് പറഞ്ഞത്.
വേറെ ക്യാമ്പിലേക്കാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പക്ഷെ ഇവര് വരുന്നത് രാത്രി ലൈറ്റെല്ലാം ഓഫ് ചെയ്തതിനു ശേഷം എല്ലാവരും ഉറങ്ങിയതിന് ശേഷമാണ് ഇവര് ഈ സാധനങ്ങൾ എടുക്കാൻ ഇവിടെ എത്തിയിരിക്കുന്നത്.
LC സെക്രട്ടറി അല്ല, ഒറ്റ ചോദ്യം.
ആപ്പയുടെ ഡ്രൈവറാണ് ഈ ഇരിക്കുന്നത്. ഞാനെന്താ വേണം പറയണ? ഇത് ലോകം അറിയണം. ഇത് ലോകം അറിയാൻ വേണ്ടിയത്.
LC secretary അല്ല, ഏത് സെക്രട്ടറി ആണേലും വേറൊരു ക്യാമ്പിലേക്ക് സാധനം കൊണ്ടുപോകുന്നതിന് ഞങ്ങൾക്ക് സന്മനസ്സുള്ളവരാ.
മനസ്സിലായോ? നിങ്ങൾ ലൈറ്റ് ഓഫ് ചെയ്തതിനു ശേഷം പറയാം. നിങ്ങൾ ലൈറ്റ് ഇട്ടിട്ട് വാ, നിങ്ങൾ പകലി വാ. മനസ്സിലായില്ലേ?
ഞങ്ങൾ തന്നുവിടാൻ തയ്യാറുമാണ്. പിന്നെ എന്തിനാണ് രാത്രി വന്നത്? എന്തിനാണ് രാത്രി വന്നത്? എടാ, LC secretary ഇവിടെ വന്ന് പറയണം, ഇന്ന ക്യാമ്പിലേക്ക് ഭക്ഷണമില്ല, ഭക്ഷണം കൊടുക്കണം, ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാ.
എനിക്കറിയാം.
പിന്നെ
ഞാൻ ഓട്ടം പോയിരിക്കത്തില്ലല്ലേ? ഞാൻ പോകത്തില്ല. നീ കൈയെടുക്ക്, കൈയെടുത്തോ.
നീ കൂടുതൽ പറഞ്ഞ എന്റെ അടിസ്ഥാനം നോക്കി തോൽക്കും ഞാൻ കേട്ടാ, വെച്ചേക്കത്തില്ല നിന്നെ.
ഇതെവിടാ കൊണ്ടുപോകുന്നു ചോദിച്ചു? എവിടാ കൊണ്ടുപോകുന്നു ചോദിച്ചു? ചേച്ചി ചേച്ചി ഇതെവിടാ കൊണ്ടുപോകുന്നു ചോദിച്ചു?
അതല്ല, ഇവരെവിടെ കൊണ്ട് നിങ്ങൾ എന്തിന് ലൈറ്റ് ഓഫ് ചെയ്യുമ്പോ വരുന്നേ? ലൈറ്റ് ഓഫ് ചെയ്തതിന് ശേഷം എന്തിനാ വരുന്നേ? ഇവിടെ ഇഷ്ടംപോലെ സമയമുണ്ട്. ഇത് സാധനം എപ്പോഴേ വന്ന സാധനമാണ്, നിങ്ങൾ മനസ്സിലായില്ലേ?
ഒറ്റ ഒരു കാര്യമുള്ളൂ, ഒറ്റ ഒരു കാര്യമുള്ളൂ.
ഇത് കണ്ടോ, ഈ ക്യാമ്പിലുള്ള എല്ലാ ആൾക്കാരും ഇവരുണ്ട്.
കാടനാട്,
നിങ്ങൾ കണ്ടോളോ ഇതെല്ലാം കണ്ടോ?
സർവ, നിരണം, കടപ്പുറ, നിരണം, കടപ്പുറ എല്ലാ പഞ്ചായത്തും നശിപ്പിക്കുക. ഞങ്ങൾ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ട്. പക്ഷേ ഞങ്ങളുടെ ജീവൻ പണയം വെച്ച് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. ഞങ്ങളെ പോലെ ഉള്ളവരെല്ലാവരും ഏത് LC secretary ആയാലും ആരായാലും ശരി തന്നെ ഞങ്ങൾക്കറിയണം.
മോളെ മാറിക്ക് മോളെ.
ഞങ്ങൾ ചേട്ടൻ എന്നോട് ചോദിച്ചാൽ ഞങ്ങൾക്ക് എന്ത് റൂളെന്ന് ചോദിക്കും.
അവരെ ഉപദ്രവിക്കരുത്.
ഏതാരും
അവരാരും ഉപദ്രവിക്കല്ലേ കേട്ടോ. ഇവരാരും ഉപദ്രവിക്കല്ലേ. ഇവരാ ഒരു മനുഷ്യനെ ഉപദ്രവിക്കാൻ പാടില്ല അവരെ.
എന്നോട് ചോദിച്ചാൽ ഞങ്ങൾക്ക് എന്താ റൂളെന്ന്?
മനസ്സിലായോ? ഒരു മനുഷ്യൻ പോലും അവരെ ഉപദ്രവിക്കാൻ പാടില്ല.
നിങ്ങൾക്ക് എന്താ റൂളെന്ന്? ഞങ്ങൾക്ക് വരുന്ന സാധനമാണ്. ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോകുമ്പോ ഞങ്ങൾക്ക് ഒരു കിലോ അരിയെങ്കിലും കൊണ്ടുവരണം.
4 ദിവസം നിങ്ങളൊക്കെ വെള്ളത്തിൽ രക്ഷപ്പെടുത്തി ഞങ്ങൾ.
ആര്?
ഞാൻ
പിന്നെ ഞങ്ങളെല്ലാം രക്ഷപ്പെടുത്തിയത്.
എന്തുകൊണ്ട് പിന്നെ നീ ഇതിന് കൂട്ടി നിന്നോ?
ആയിക്കോട്ടെ,
വേറെ ക്യാമ്പിലേക്ക് സാധനം.
നീ വേറെ ക്യാമ്പിലേക്ക്, എടാ ക്യാമ്പിലേക്ക് നിൽക്കുന്ന ഇവിടെ നിന്ന് കൊണ്ടുപോയി സാധനമുണ്ട്.
അവരെ ഉപദ്രവിക്കാൻ പാടില്ല. അവരെ ഒരു കാരണവശാലും അവരെ ഉപദ്രവിക്കാൻ പാടില്ല. മനസ്സിലായി?
വിടല്ലേ,
നിങ്ങളെ ഉപദ്രവിക്കുന്നില്ല, നിങ്ങളെ ഉപദ്രവിക്കത്തില്ല.
അവനെ ഉപദ്രവിക്കില്ലല്ലോ.
നിങ്ങളെ ഉപദ്രവിക്കത്തില്ല.
മനസ്സിലായി? പക്ഷെ നിങ്ങളെ വിടത്തില്ല.
ഒന്ന് ചെയ്ത്.